നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, Sabarimala എന്നും ഒരു വിവാദ വിഷയമായിട്ട് തന്നെ നിൽക്കുകയാണ്. സ്വർണ്ണപ്പാളികൾ കാണാനില്ല എന്ന് ഒരിക്കൽ പറയുന്നു. പിന്നീട് അത് പരാതിപ്പെട്ട ആളുടെ ആ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നു. ഇത് പിന്നീട് അന്വേഷിക്കുമ്പോൾ സ്വർണ്ണപ്പാളിയിലെ സ്വർണം പൂശിയത് പോലും കൃത്രിമമാണ്, ചെമ്പാണ് കൂടുതലെന്ന് പറയുന്നത്. അങ്ങനെ നിരവധി വിവാദങ്ങളിലേക്ക് പോകുന്ന ഈ ഒരു ഘട്ടത്തിൽ ശരിക്കും ഇതിലെ കള്ളൻ ആര് എന്നൊരു ചോദ്യമാണ് ജനം എതിർക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ അപ്ഡേഷൻസ് ആണ് വരുന്നത്. പോറ്റി അല്ലെങ്കിൽ അവിടുത്തെ തന്ത്രിമാർ ഇത്തരത്തിൽ പാളികൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ ദേവസ്വം ബോർഡുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ഇവരുടെയൊക്കെ അറിവോടെയാണോ അല്ലയോ എന്നൊരു സംശയം. ഉദ്യോഗസ്ഥർ പോറ്റിയുടെ നേരെ പഴിചാരുമ്പോൾ തിരിച്ച് ജനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദേവസ്വം ബോർഡ് പിന്നെ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഇതിന്റെ പിന്നിൽ നിരവധി ഉദ്യോഗസ്ഥരുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നല്ലൊരു ബന്ധമുണ്ട്. ഇദ്ദേഹത്തിനെ ഇടയ്ക്ക് ഒരു തന്ത്രി പറഞ്ഞു വിട്ടിട്ട് വീണ്ടും തിരിച്ച് ചില രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകളിലൂടെ തിരിച്ചു വന്നു എന്ന് പറയുന്നു. അങ്ങനെ നിരവധി ഒരു വിവാദമായിട്ട് നിൽക്കുകയാണ് Sabarimala വിഷയം.
ഇത് കൊള്ളക്കാർ തമ്മിലുണ്ടായ ഒരു തർക്കത്തെ തുടർന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പരാതിയുമായി രംഗത്തിറങ്ങിയത്. ഈ യഥാർത്ഥ കൊള്ളക്കാർ തമ്മിലടിക്കുകയാണ്. അപ്പോൾ വാസുദേവൻ്റെ കയ്യിലായിരുന്നു ഈ പീഠം, സ്വർണ്ണപീഠം. പിന്നീട് കൊള്ളക്കാർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഉയർന്ന പരാതിയും വിവാദവും ആളിക്കത്തിയപ്പോൾ വാസുദേവൻ ഭയപ്പെട്ട് ഈ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരിച്ചേൽപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അത് സഹോദരി മിനിയുടെ വീട്ടിൽ വെക്കുന്നു. അവിടെ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തുന്നു. അവിടെയാണ് കഥയുടെ തുടക്കം. പക്ഷേ കഥയുടെ ഒരു മറുപുറമുണ്ട്. അതിപ്പോൾ മുൻ മന്ത്രി g sudhakaran ന്റെ വെളിപ്പെടുത്തലോടെയാണ് നമ്മൾ കൂടുതൽ ഞെട്ടിക്കുന്ന കഥകളിലേക്ക് കടക്കുന്നത്. g sudhakaran പറയുന്നു, 2016-ലാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറുന്നത്. തനിക്ക് ദേവസ്വം മന്ത്രിസ്ഥാനം നൽകിയത് വെറും 3.5 വർഷത്തേക്ക് മാത്രമെന്ന് g sudhakaran തുറന്നടിക്കുന്നു. ഇവിടെയാണ് നമ്മൾ എല്ലാം ചേർത്ത് വായിക്കേണ്ടത്. 2016 അധികാരത്തിലേറിയ പിണറായി വിജയൻ സർക്കാരിൻ്റെ ദേവസ്വം മന്ത്രിയായിരുന്നു g sudhakaran. എന്നാൽ 2019 g sudhakaran എ സ്ഥാനത്ത് നിന്ന് മാറ്റി.
അതെ,
വളരെ ശക്തമായ ഭാഷയിൽ സുധാകരൻ തുറന്നു പറയുകയാണ്, രാഷ്ട്രീയ ഉപരിമണ്ഡലമാണ് അയ്യപ്പനെ സൂക്ഷിക്കുന്നത്. അയ്യപ്പൻ പോലൊരു വിഗ്രഹത്തെ Sabarimala യിൽ സംരക്ഷിക്കുന്നുവെങ്കിൽ അതിനൊരു രാഷ്ട്രീയ ഉപരിമണ്ഡലം വേണം എന്ന് g sudhakaran പറയുന്നത് കൃത്യമാണ്. സുധാകരൻ്റെ വാക്കുകൾ. ഉദ്യോഗസ്ഥരെയോ പോലീസിനെയോ പൂർണ്ണമായി വിശ്വസിച്ച് Sabarimala അയ്യപ്പൻ്റെ തങ്കവിഗ്രഹം അവിടെ സൂക്ഷിക്കുക നിർവാഹമില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. അതിന് രാഷ്ട്രീയമായ ഇച്ഛാശക്തി വേണം, ധാർമ്മികത വേണം, മൂല്യം വേണം. ഈ ഉപരിമണ്ഡലത്തിൽ മാത്രമേ ഇത്ര വില കൂടിയ ഒരു വിഗ്രഹം സൂക്ഷിക്കാൻ കഴിയൂ. ആ വിഗ്രഹത്തോടനുബന്ധിച്ച മറ്റ് ശില്പങ്ങളും വിഗ്രഹത്തിന് ചുറ്റുമുള്ള സ്വർണ്ണ നിക്ഷേപങ്ങളുമൊക്കെ സൂക്ഷിക്കാൻ കഴിയും. ഇതാണ് g sudhakaran പറഞ്ഞത്. എന്നാൽ 2019 എന്തിന് തന്നെ മാറ്റി എന്ന ചോദ്യത്തിലൂടെയാണ് കേരളത്തിന് മുന്നിൽ വീണ്ടും സുധാകരൻ ചില സംശയങ്ങൾ പുറത്തേക്കിടുന്നത്. ഇതൊരു വലിയ ഭൂകമ്പമാണ്. 2019 തന്നെ മാറ്റിയതിന് ശേഷമാണ് ഈ കൊള്ളകളൊക്കെ നടന്നത് എന്നതിൻ്റെ പ്രതിധ്വനിയാണ് ജി സുധാകരൻ്റെ വാക്കുകളിലുള്ളത്.
അതെ അതെ
അദ്ദേഹം പറയുന്നു, താൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ അവിടെ കൊള്ള നടന്നിട്ടില്ല, ഏടാകൂടമൊന്നും നടന്നിട്ടില്ല. അതിനർത്ഥം തന്നെ ബോധപൂർവം ചിലർ മാറ്റി കടന്നപ്പള്ളിയെ ദേവസ്വം മന്ത്രിയാക്കി. പിന്നീട് Sabarimala യിൽ നടന്നത് ഒരു മഹാകൊള്ളയുടെ കഥയാണ്. അവിടെയാണ് ജി സുധാകരൻ്റെ വാക്കുകൾക്ക് കൂടുതൽ മൂർച്ചയുള്ളത്, പിണറായി ഉത്തരം പറയേണ്ടി വരുന്നത്. ഈ സർക്കാർ നേതൃത്വം കൊടുത്ത ഒരു രാഷ്ട്രീയ ഉപരിമണ്ഡലത്തിൽ നിന്നാണ് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. എവിടെ നഷ്ടപ്പെട്ടു? അതിലേക്ക് വരുമ്പോൾ നമ്മൾ 1998-ലേക്ക് പോകണം. വിജയ് മല്യ, UB ഗ്രൂപ്പിൻ്റെ ചെയർമാൻ വിജയ് മല്യ അന്ന് Sabarimala ശ്രീകോവിൽ സ്വർണം പൂശുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
അതെ,
എന്നാൽ സ്വർണം പൂശുകയല്ല, അദ്ദേഹം സ്വർണ്ണപ്പാളി പിടിപ്പിക്കുകയാണ് ചെയ്തത്. ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണപ്പാളിയുടെ ഒരു കവചം തീർത്തുവെന്ന് നമ്മൾ അന്ന് റിപ്പോർട്ടുകളിൽ വായിച്ചിരുന്നു. 2019 നടുക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നു. പക്ഷെ അന്ന് രാഷ്ട്രീയ കേരളം ഇതൊക്കെ ബോധപൂർവ്വം മറക്കുന്നു. ഇതിനെ ഒരു വിവാദ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചില്ല. 1998 വിജയ് മല്യ അവിടെ 30.3 കിലോ സ്വർണം ഉപയോഗിച്ച് വലിയ സ്വർണ്ണപ്പാളികൾ തീർക്കുകയും അയ്യപ്പ വിഗ്രഹത്തിൽ സ്വർണം ചാർത്തുകയും അതിൻ്റെ മേൽക്കൂര സ്വർണം കൊണ്ട് സ്വർണ്ണപ്പാളികൾ കൊണ്ട് മറയ്ക്കുകയും ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണ കവച പാളികൾ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവിടെ നിന്ന് 2019 എത്തിയപ്പോൾ ഒരു പുതിയ കഥാപാത്രം അവിടെ അവതരിക്കുന്നു. അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി,
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചരിത്രം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നു. ഒരു ബ്ലേഡ് കൊള്ളപ്പലിശക്കാരനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. 8 വർഷം മുൻപ് ഇയാൾ ബംഗളൂരുവിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിലെ ഒരു ശാന്തിക്കാരനായി പോകുന്നു.
അയ്യപ്പ ക്ഷേത്രം.
പിന്നീട് അവിടെയുള്ള ധനികരായ വിശ്വാസികളുമൊക്കെയായി ഒരു ബന്ധം പുലർത്തുന്നു. പിന്നീട് ചില ഊടുവഴികളിലൂടെ Sabarimala സന്നിധാനത്തെ പോറ്റിമാരുമായൊരു ബന്ധം സ്ഥാപിക്കുന്നു. അങ്ങനെ Sabarimala യിൽ ഇയാൾ പിടിമുറുക്കുന്നു. കൊള്ളപ്പലിശയ്ക്ക് ധനികരിൽ നിന്നൊക്കെ ചെറിയ പലിശയ്ക്ക് പണം വാങ്ങി വലിയ കൊള്ളപ്പലിശയ്ക്ക് മറ്റുള്ളവർക്ക് പണം വിതരണം ചെയ്യുന്ന ഒരു ബ്ലേഡുകാരൻ. അയാൾ തന്ത്രപൂർവ്വം Sabarimala യിലെത്തുന്നു. പിന്നീട് Sabarimala യിൽ ഈ പോറ്റിമാരുടെയും Sabarimala തന്ത്രിയുടെയുമൊക്കെ വിശ്വാസം ആർജിച്ചുകൊണ്ട് അവിടെ അയാളുടെ കച്ചവട താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നു. പിന്നീടാണ് കേരളം കേൾക്കുന്ന ഈ സ്പോൺസർഷിപ്പ് എന്നുള്ളൊരു പ്രയോഗം ഉദിക്കുന്നത്. അവിടെ ഒരു ദിവസം അന്നദാനം നടത്തണമെങ്കിൽ ഏകദേശം 6 ലക്ഷം രൂപയോളം ചിലവ് വരും. അതൊക്കെ സ്പോൺസർഷിപ്പ് ഇനത്തിലൂടെ താൻ കണ്ടെത്തിക്കൊള്ളാം എന്ന് അവരെ ധരിപ്പിച്ച് ഇയാൾ ഇഷ്ടം പോലെ ധനികരിൽ നിന്ന് പിരിക്കുന്നു. Sabarimala യിൽ അടയ്ക്കേണ്ടത് 6 ലക്ഷം. ഇതൊക്കെ ഒരു കച്ചവടമാക്കി. പടിപൂജയ്ക്ക് ധനികരായ വിശ്വാസികൾ എത്തുമ്പോൾ അവരെ പടിപൂജയ്ക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഇയാൾ കച്ചവടമാക്കുന്നു.
ഇയാൾക്ക് ഒറ്റയ്ക്ക് ഒരു കാരണവശാലും Sabarimala യെ ഇത്തരത്തിൽ കച്ചവടം ചെയ്യാൻ കഴിയില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥർ സഹായിച്ചില്ല എങ്കിൽ, അതിലപ്പുറം രാഷ്ട്രീയ കേരളം സഹായിച്ചില്ല എങ്കിൽ, ഭരണകൂടത്തിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലൊരു കച്ചവടക്കാരന് അവിടെ വേരുറപ്പിക്കാൻ കഴിയൂ. അവിടെയാണ് നമ്മൾ സംശയിക്കുന്ന g sudhakaran ന്റെ വാക്കുകൾ. 2019 ഒരു മധ്യഭാഗത്ത് Sabarimala യിലെ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ അണിഞ്ഞിരുന്ന സ്വർണ്ണ കവചം ഊരിയെടുത്ത് സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. ആ യാത്രയ്ക്ക് തൊട്ട് മുൻപാണ് g sudhakaran ന്റെ സ്ഥാനം തെറിക്കുന്നത്. ഈ സ്വർണ്ണ കവചം അന്ന് തിരികെ കൊണ്ടുവന്ന് തൂക്കി നോക്കിയപ്പോൾ 4 കിലോയുടെ വ്യത്യാസം.
അതെ, 42.
ചുരുക്കത്തിൽ 4 കിലോ സ്വർണ്ണ കവചം നഷ്ടപ്പെട്ടിരിക്കുന്നു. എത്ര കോടി രൂപയുടെ തട്ടിപ്പാണ് അവിടെ നടന്നത്. അതിലപ്പുറം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന നാണയങ്ങൾ, സ്വർണ്ണ ആഭരണങ്ങൾ, ഇതിൻ്റെ ഒന്നും രജിസ്റ്ററിൽ യഥാർത്ഥ കണക്കുകളില്ല.
അല്ല, അതൊക്കെ ഒരു ചാക്കിൽ കെട്ടി എവിടേക്കോ വെച്ചേക്കും.
ചാക്കിൽ കെട്ടി അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് Sabarimala യിലേക്ക് കൊണ്ടുവന്നത്? അയാൾ ഇപ്പോഴും അജ്ഞാതനായി തുടരുകയാണ്. ഇവിടെയാണ് g sudhakaran പറഞ്ഞ വാക്കുകൾ നമ്മൾ കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടത്. അയ്യപ്പനെ സംരക്ഷിക്കുന്നത് രാഷ്ട്രീയ ഉപരിമണ്ഡലമാണ്. അപ്പോൾ അയ്യപ്പനെ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നത് രാഷ്ട്രീയ ഉപരിമണ്ഡലമാണ്. g sudhakaran ന്റെ വാക്കുകൾ കൃത്യമാണ്.
അതെ
ആ തൻ്റെ മന്ത്രിസ്ഥാനം തെറിപ്പിച്ച് കടന്നപ്പള്ളിക്ക് ദേവസ്വം മന്ത്രിസ്ഥാനം കൊടുക്കുന്നു. പിന്നീട് Sabarimala യിൽ കൊള്ള നടക്കുന്നു. അപ്പോൾ എന്തായാലും കടന്നപ്പള്ളിയിൽ മാത്രം ഇത് ഒതുങ്ങി നിൽക്കില്ല. അതിലപ്പുറം കേരളത്തെ നിയന്ത്രിക്കുന്ന മറ്റേതോ വൻ ശക്തികൾ ഇതിന് പിന്നിലുണ്ട്. അവിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അവതാര ലക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് 2019 ഇതേ സ്വർണ്ണ കവചങ്ങൾ ഊരി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത് ചെമ്പ് കവചങ്ങൾ സ്വർണം പൂശാൻ എന്ന പേരിൽ. ആരാണ് സ്വർണ്ണ കവചങ്ങൾ മാറ്റി ചെമ്പ് കവചങ്ങളാക്കിയത്? അതാണ് ഈ തട്ടിപ്പിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖം. അന്ന് Sabarimala യിലെ രേഖകളിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്വർണം പൂശാനായി ചെമ്പ് കവചങ്ങൾ കൊണ്ടുപോകുന്നുവെന്നാണ്. അപ്പോൾ നേരത്തെ സ്വർണ്ണപ്പാളികൾ UB group chairman Vijay Mallya അവിടെ സമർപ്പിച്ചിരുന്നു എങ്കിൽ അതെവിടെ പോയി?
അതെ,
അതാരാണ് ഊരിയെടുത്തത്? അതോ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് യഥാർത്ഥ സ്വർണ്ണപ്പാളികളും പിന്നീട് തിരികെ വന്നത് ചെമ്പിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത സ്വർണം പൂശിയ ഈ പാളികളുമാണ്.
ചെമ്പ്.
അപ്പോൾ ഈ സ്വർണം പൂശാൻ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി നിരവധി ധനികരിൽ നിന്ന് പിരിവെടുത്തു സ്പോൺസർഷിപ്പ് എന്ന പേരിൽ. Sabarimala യിൽ നിന്ന് ഈ ചെമ്പ് പാളിയുമായി ചെന്നൈയിലേക്ക് പോകുമ്പോൾ ഇയാൾ സ്പോൺസർ എന്ന നിലയിലാണ് ഇത് കൊണ്ടുപോകുന്നത്. പിന്നീട് തിരികെ കൊണ്ടുവരുന്നു. ഏറ്റവും വിചിത്രമായ കാഴ്ച, അതിൽ പോലും തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഏത് 2019 സ്വർണം പൂശിയതിൽ പോലും സ്വർണം മോഷ്ടിക്കപ്പെട്ടു. രണ്ടാമത് ചെമ്പുപാളിയിൽ സ്വർണം പൂശി 2021 ഇത് മങ്ങിപ്പോയി.
അപ്പോൾ അതിലും തട്ടിപ്പ്.
അതിലും തട്ടിപ്പ്,
അപ്പോൾ ഇലക്ട്രോപ്ലേറ്റിങ്ങിലൂടെ സ്വർണം പൂശി തിരികെ എത്തിച്ച ചെമ്പുപാളി 2021 മങ്ങിപ്പോയി. അതിനയാൾ പ്രായശ്ചിത്തം ചെയ്യുന്നു എന്ന പേരിൽ രണ്ട് പീഠം, സ്വർണ്ണ പീഠങ്ങൾ കൊണ്ടുപോയി Sabarimala യിൽ സ്പോൺസർഷിപ്പിലൂടെ, അവിടെയും പിരിവ്, സ്പോൺസർഷിപ്പ്, ധനികരിൽ നിന്ന് പണം പിരിച്ച് രണ്ട് പീഠം Sabarimala യിലേക്ക് കൊണ്ടുചെല്ലുന്നു.
സ്പോൺസർഷിപ്പ്
അതിൻ്റെ തൂക്കത്തിൽ കുറവ്. ഇതിനെ തുടർന്ന് തൂക്കം കറക്റ്റ് ചെയ്യാൻ വാസുദേവൻ എന്ന ഈ സ്വർണ്ണപീഠം നിർമ്മിച്ചയാളെ ഈ പീഠം തിരികെ ഏൽപ്പിക്കുന്നു. പിന്നീട് പീഠം കാണുന്നില്ല. പിന്നീട് വർഷങ്ങൾ ഈ പീഠം അപ്രത്യക്ഷമായി തുടരുന്നു. ഏറ്റവും ഒടുവിൽ 2025 ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി പീഠം കാണാനില്ല എന്ന് വിളിച്ചു പറയുമ്പോൾ കട്ടുകൊണ്ടുപോയ കള്ളൻ മുന്നിൽ പോകുന്ന മറ്റൊരുത്തനെ ചൂണ്ടിക്കാട്ടി കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു പറയുന്നതിന് തുല്യമായി പോയി. അപ്പോൾ അതിബുദ്ധിയാണ് അയ്യപ്പൻ പിടികൂടാനുള്ള കാരണം. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണുവെങ്കിൽ അത് വിധി വൈപരീത്യം എന്ന് പറയത്തുള്ളൂ, അയ്യപ്പൻ പിടിച്ചതാ. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്നു പീഠം കാണാനില്ലെന്ന്. തുടർന്ന് ഹൈക്കോടതി കേസിൽ ഇടപെടുന്നു. ഹൈക്കോടതി വിജിലൻസ്, ദേവസ്വം വിജിലൻസിനോട് ശക്തമായ ശകാരത്തിലൂടെ നിങ്ങൾ എന്തോന്നാണ് അവിടെ ചെയ്യുന്നത് എന്ന നിലയിൽ ചോദ്യമുയർത്തുന്നു. പീഠം അടിയന്തരമായി കണ്ടുപിടിക്കാൻ പറയുന്നു. വിജിലൻസ് ഉണർന്ന് പ്രവർത്തിച്ചു. പക്ഷെ അവിടെ ഒരു ഒറ്റ നടന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാസുദേവന്റെ കയ്യിൽ ഈ പീഠമുണ്ട് എന്ന് കൃത്യമായി വിജിലൻസിന് ആരോ മെസ്സേജ് കൊടുത്തു.
മെസ്സേജ്
വിജിലൻസ് നേരെ ചെന്നു വാസുദേവൻ പോറ്റി പിടിച്ചു, കുടഞ്ഞു. വാസുദേവൻ പോറ്റി പറഞ്ഞു ഞാൻ തിരിച്ചു കൊടുത്തു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ. അങ്ങനെ ഈ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് പിടികൂടുന്ന അബദ്ധമാണല്ലോ. പിന്നീട് സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്തുകൊണ്ട് പോലീസ് പ്രതിയാക്കുന്നില്ല? എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നില്ല? ആരാണ് ഈ ബ്ലേഡുകാരനെ സംരക്ഷിക്കുന്നത്? ആരാണ് ഈ കച്ചവടക്കാരന് പിന്നിലുള്ളത്? അപ്പോൾ ഇവിടെയാണ് നിഗൂഢതകൾ, ഇവിടെയാണ് രാഷ്ട്രീയ ഉപരിമണ്ഡലത്തിൻ്റെ ഇടപെടലുകൾ സംശയിക്കേണ്ടത്, ഇവിടെയാണ് g sudhakaran വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഈ ഒരു കഥാപാത്രത്തെ Sabarimala യിൽ ആരാണ് കൊണ്ടു ചെല്ലുന്നത്? ആരാണ് അവിടെ നിന്ന് സ്വർണ്ണപ്പാളികളും സ്വർണ്ണ നാണയങ്ങളുമൊക്കെ അടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്? അപ്പോൾ വലിയ കൊള്ള ഇതിന് പിന്നിലുണ്ട്, വലിയൊരു മാഫിയ സംഘം ഇതിന് പിന്നിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്ക് ഒരിക്കലും ഇത്തരം ഒരു വലിയ തട്ടിപ്പ് നടത്താൻ കഴിയത്തില്ല.
അതെ,
അപ്പോൾ Sabarimala യിൽ നടന്നത് ഒരു രാഷ്ട്രീയ കൊള്ളയെന്ന് g sudhakaran പറയുമ്പോൾ അതിനുത്തരം പറയേണ്ടി വരുന്നത് ഈ സർക്കാരാണ്, പിണറായി വിജയനാണ്. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ആ പുണ്യ പൂങ്കാവന മണ്ണിൽ സ്പർശിച്ച പിണറായി വിജയൻ ഇപ്പോൾ തിരിച്ചടികളുടെ സമയം തുടങ്ങി. അവിടെ നിന്ന് കട്ടുകൊണ്ടുപോയ കൊള്ള മുതൽ ഇപ്പോൾ അയ്യപ്പൻ തിരികെ ചോദിക്കുകയാണ്.
അയ്യപ്പൻ തന്നെ
അത് ആദ്യം അത് വെക്കുക.
ആദ്യം അത് വയ്ക്കൂ, ആദ്യം അത് വയ്ക്കൂ എന്നുള്ളത്.
അതെ,
പക്ഷേ ഇതിപ്പോൾ ആദ്യം വിജയമല്യ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്വർണ്ണപ്പാളി എവിടെയെന്നൊരു ചോദ്യം വരുന്നുണ്ട്. ഇനി അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. അത് സ്വർണ്ണപ്പാളി അല്ല എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ ഇവരൊക്കെ രക്ഷപ്പെടും. സ്വർണ്ണപ്പാളിയാണ് പോയി, എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് അദ്ദേഹത്തിനോട് എന്തെങ്കിലും ഒരിക്കൽ ചോദിച്ചാൽ ഒരുപക്ഷെ അത് കൃത്യമായിട്ട്.
അല്ല, വിജയ് മല്യ അങ്ങ് പോയി, ഇന്ത്യയിൽ വിജയ് മല്യയുമായി
അല്ല, വിജയ് മല്യ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ചെമ്പ് പൂശിയൊന്നും കൊടുക്കത്തില്ല.
നിയമപരമായി നമുക്കൊരു മാർഗവുമില്ല.
നമുക്കറിയാം, ഈ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന ചില ആൾക്കാർ കിരീടം ഒക്കെ തനി ഒറിജിനൽ സ്വർണമാണ് കൊടുക്കുന്നത്, ഒറിജിനൽ ഗോൾഡാണ് കൊടുക്കുന്നത്. അവർ ഈ പ്രത്യേകിച്ച് അയ്യപ്പൻ എന്ന് പറയുന്നതൊക്കെ തമിഴ്നാട്, കർണാടക അത്തരത്തിലുള്ളവർക്ക് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അവരുടെ കയ്യിലുള്ളത് വരെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച്, അതെ, എന്ന് വെച്ചാൽ കൊണ്ടുവരുന്ന ധനം മുഴുവനുമായി ഇട്ടിട്ട് വെറും ശൂന്യമായ രീതി പോകുന്നവരെ നമുക്ക് കാണാം.
ആ മുഖം പ്രസാദിക്കണം. അതെ അതെ.
ആ ഒരു അയ്യപ്പനെ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു പ്രതീതി. ഞാൻ കുഞ്ഞിലേ പോയിട്ടുണ്ട്. പിന്നെ പലപ്പോഴും ഞാൻ ഈ പറഞ്ഞ TV ചാനലുകളിലൂടെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം, അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്. അപ്പം നമ്മൾ എന്തും അവിടെ കൊടുത്തിട്ട് ശൂന്യതയിലേക്ക് തന്നെ പോകുന്നു, ശൂന്യതയിൽ നിന്ന് വന്ന് ശൂന്യതയിലേക്ക് പോകുന്ന ആ ഒരു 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 ഒറിജിനൽ വിശ്വാസികളെയാണ് നമുക്ക് അവിടെ കാണുന്നത്. അതുകൊണ്ടാണ് അയ്യപ്പ ക്ഷേത്രം അല്ലെങ്കിൽ Sabarimala ഇത്രത്തോളം വികസിച്ചത്. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ദേവസ്വം ബോർഡ് പറയുന്നു ഒരു ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാനൊന്നും പണമില്ല എന്ന് പറയുമ്പോൾ ഒരു വർഷം നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറം കോടാനുകോടി രൂപയും സ്വർണവും ഒക്കെ ഉൾപ്പെടെയാണ് അവിടെ വന്നു ചേരുന്നത്. ഇത് എണ്ണി തിട്ടപ്പെടുത്താൻ ഇത്രയും ആൾക്കാരുണ്ടായാൽ പോലും ചില സന്ദർഭങ്ങൾ പറ്റാതെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലവരൊക്കെ ബാക്കിൽ കൂടെയൊക്കെ എടുത്തുകൊണ്ട് പോയ പണ്ട് കാലങ്ങളിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. ഈ അതേപോലെ തന്നെ സ്വർണം എന്ന് വെച്ചാൽ ഒരു വർഷം കിട്ടുന്ന സ്വർണത്തിനൊന്നും കണക്കില്ലെന്നാണ് പറയുന്നത്. ചാക്കിൽ കെട്ടി വെച്ചേക്കാണ്. അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടുന്ന് വന്നു? സാറ് ചോദിച്ചതുപോലെ അതിനകത്ത് ഒരുപാട് ഇതുണ്ട്. അവിടുത്തെ ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും അറിയാതെ ഇത് എങ്ങനെയാണ് ഈ സ്വർണ്ണപ്പാളി പോകുന്നത്? ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെ പോകേണ്ടുന്ന ഈ സ്വർണം പോലുള്ള കാര്യങ്ങൾ ഒരു സാധാരണ തന്ത്രി അല്ലെ പോറ്റി ഏൽപ്പിക്കാൻ ആരാണ് അവിടെ അനുവാദം കൊടുത്തത്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോഴും ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു, സർക്കാർ മിണ്ടുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് ഓടി നടന്ന് പരാതിക്കാരിയെ തപ്പു നിർത്തി ഇവിടെ ഒരാളും അനങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞ വിശ്വാസികൾക്ക് ഒരു മനപ്രയാസം ഉണ്ടാക്കുന്നത്. കാരണം ഇത്രയും വലിയ തട്ടിപ്പുകളൊക്കെ നടത്തിയിട്ടും ആദ്യം സ്വർണ്ണപ്പാളിയല്ല എന്ന് പറയുന്നു, വിജയമല്ലി കൊടുത്തത് സ്വർണ്ണപ്പാളിയാന്ന് പറയുന്നു, അതിനകത്ത് ചെമ്പിനകത്തും കലർപ്പ് കലർത്തി സ്വർണം പൂശിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. സ്പോൺസർഷിപ്പ്, ഇദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്തിരിക്കുന്ന സ്പോൺസർഷിപ്പ് 6 ലക്ഷം രൂപയെ ഒരു ദിവസത്തെ അന്നദാന ചെലവ്. പക്ഷെ അതിന്റെ പതിന്മടങ്ങാണ്, അഞ്ചിരട്ടിയോളമാണ് ഈ പറഞ്ഞോണം സ്പോൺസറിൽ നിന്ന് കിട്ടുന്നത്. എന്നിട്ട് ഒരു ദിവസത്തെ ഇത് അതിലും തട്ടിപ്പ് നടത്തുന്നു. എന്ന് വെച്ചാൽ കിട്ടുന്നിടത്തു നിന്നെല്ലാം തട്ടിപ്പ് നടത്തിയ ഒരു പോറ്റി അതിന് ആരൊക്കെ ഇദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എന്തായാലും അദ്ദേഹം തട്ടിപ്പ് നടത്തി അദ്ദേഹം തന്നെ വെട്ടി വിഴുങ്ങില്ലല്ലോ. എന്തായാലും കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും കൊടുത്താലല്ല അദ്ദേഹത്തിന് നിലനിൽക്കാൻ പറ്റൂ. ഇടയ്ക്ക് അദ്ദേഹത്തിന് ഒരു തന്ത്രി പുറത്താക്കി വീണ്ടും കയറി പറ്റുന്നു. ഒരു പക്ഷെ അതിലെ ചടങ്ങുകളിൽ പോലും അദ്ദേഹം മാറ്റം സംഭവിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചില അഷ്ടമംഗല്യ ചടങ്ങോ അങ്ങനെ.
അഷ്ടമംഗലം ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
ഇദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പൊ ഇതിന് എന്ന് വെച്ചാൽ ഒരു തന്ത്രിയുടെ കൂട്ടാളിയായിട്ടല്ല വന്നേ, ഒരു മെയിൻ തന്ത്രിയുടെ ഹെൽപ്പറായിട്ടല്ല വന്നേ, ഈ പറഞ്ഞോണം കൂടെയുള്ള തന്ത്രിക്ക് സഹായിയായിട്ട് വന്ന ഒരു വ്യക്തി ഇത്രത്തോളം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ സാറ് പറയുന്നത് പോലെ അതിന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്.
അല്ല, നമ്മൾ സൂചിപ്പിക്കുന്ന മാത്രമല്ല, g sudhakaran വിരൽ ചൂണ്ടിയിരിക്കുന്ന അങ്ങോട്ടായിരുന്നു.
അതെ, g sudhakaran അവരുടെ,
ജി സുധാകരൻ ഒരു നിസ്സാരക്കാരനല്ല. എപ്പോഴും CPM പാർട്ടിയിലെ ഉൾപാർട്ടി പ്രശ്നങ്ങൾക്കെതിരെ പലപ്പോഴും വാക്കുകൾ കൊണ്ട് ചില കുന്തമുനകൾ ഉപയോഗിക്കുന്ന ആളാണ്. അതേ g sudhakaran ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. g sudhakaran പൊതുവെ ആചാരങ്ങളിലൊന്നും വലിയ വിശ്വാസമോ അതിലൊന്നും വലിയ വിലയോ കൽപ്പിക്കുന്ന ആളല്ല. അങ്ങനെ ഒരു സുധാകരൻ ഇപ്പോൾ അയ്യപ്പന്റെ കാര്യത്തിൽ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് CPM-നെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. മറുവശത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്വർണ്ണപ്പാളിക ചുമ്മാ അങ്ങ് തൂക്കിക്കൊണ്ട് പോകാൻ ദേവസ്വം മാനുവൽ അനുവദിക്കുന്നില്ല. ദേവസ്വം മാനുവൽ അതിൽ വ്യക്തമായ ചില നിർദ്ദേശങ്ങളുണ്ട്.
അതെ,
വില കൂടിയ സ്വർണ്ണപ്പാളി പോലുള്ള വസ്തുക്കൾ അത് സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല. എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ചെയ്യണം.
അവിടെ വെച്ച് തന്നെ ചെയ്യണം.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ദേവസ്വം ബോർഡ് മാനുവലിലെ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. മറുവശത്ത് വലിയ കൊള്ള നടത്തിയിരിക്കുന്നു. 2019 ഈ സ്വർണം പൂശി, പിന്നീട് 2021 അത് മങ്ങി, 2021 അവിടെ ഒരു പീഠ പരിഹാരമായി കൊടുക്കുന്നു.
നടന്നതാണിത്. വീണ്ടും
അതിന് ആ പീഠം കൊണ്ടുപോയി ഏകദേശം 4 വർഷത്തോളം ആ പീഠം പോലും കാണാനില്ല എന്നുള്ളൊരവസ്ഥ. അപ്പോൾ ഇതൊന്നും യാതൊരുവിധ രേഖയുമില്ലാതെ, ഇതിനൊന്നും കൃത്യതയോടെ ഒരു സൂക്ഷിപ്പില്ലാതെ, ഒരു Sabarimala പോലെ ഏറ്റവും വിശ്വാസികൾ വരുന്ന ഏറ്റവും പരിപാവനമായ ഇതുപോലൊരു കൊള്ള അവിടെ നടക്കുക, അത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ്.
സാർ, അതിന് വിശ്വാസം എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഭരണകർത്താക്കൾക്ക് കൂടെ വേണമല്ലോ സാർ. ഇവര് ആദ്യത്തെ പിണറായി സർക്കാരിന്റെ കാലം മുതലേ 2019 മുതലേ നമുക്ക് ചിന്തിക്കാം ഇത്തരത്തിലുള്ള ഒരു അഴിമതി അവിടെ നടന്നു എന്നുള്ളതാണ് വരുന്ന തെളിവുകൾ. അപ്പോൾ ഇവർക്ക് അല്പമെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിൽ നടത്തില്ലല്ലോ.
ഇന്ന് VD സതീശൻ തുറന്നു പറഞ്ഞു, 4 കിലോ സ്വർണം എവിടെ, ആരാണ് കൊള്ളയടിച്ചത്, ആരാണ് മോഷ്ടിച്ചത്, ഉത്തരം പറയണമെന്ന്.
പിന്നെ സ്വർണ്ണം അല്ലല്ലോ സാർ, ഇപ്പൊ ചെമ്പായില്ലേ, അത് ചെമ്പിനകത്ത് പൂശുന്ന തരത്തിലായില്ലേ അത്
അല്ലല്ല, സ്വർണം ഒറിജിനൽ സ്വർണ്ണപ്പാളി പോയിട്ടാണ് ചെമ്പുപാളി അവിടെ വന്നത്.
ചെമ്പ് പളി വന്നത്.
അതെ, ഒറിജിനൽ എവിടെ പോയി?
അല്ല, ഇതിനകത്ത് പൂശുന്നതാണ്. മറ്റേതെന്ന് വെച്ചാൽ ഒറിജിനൽ തനി തങ്കമാണ് വിജയ് മല്യ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ചെമ്പ് കലർത്തിയിട്ടില്ല. ചെമ്പ് കലർത്തും, നമ്മൾ സ്വർണത്തിന് ചില ഈ കട്ടി ലഭിക്കാനൊക്കെ ചെമ്പ് കലർത്തും.
അതെ,
പക്ഷേ അത് ഒറിജിനലാണ്. ഇപ്പൊ 20 ക്യാരറ്റ് ആണോ 18 ക്യാരറ്റ് ആണോ എന്നുള്ളത്, 22 ക്യാരറ്റ് ആണോ 18 ക്യാരറ്റ് ആണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ അതും മിസ്സാക്കിയിട്ടാണ് മറ്റേ സാധാരണ ഇല്ല കൊടിമരങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇനി ആണോന്ന് ഇനിയിപ്പോ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഇനി അയ്യപ്പ വിഗ്രഹം മൂടിയിരിക്കുന്ന പോലെ സ്വർണ്ണമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ അയ്യപ്പനെതിരെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈ ഒരു യുദ്ധം. എന്താണ് അയ്യപ്പനോട് ഇത്ര ദേഷ്യം എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ആദ്യം അദ്ദേഹത്തിനെ പുകച്ച് പുറത്തേ അടിക്കാൻ, അദ്ദേഹം സമാധാനത്തെ അവിടെ ഇരിക്കുമ്പോൾ കുറെ സ്ത്രീകളെ തള്ളിവിടുന്നു.
അവിടെ സമാധാനക്കേട് ഉണ്ടാക്കുന്നു. പിന്നീട് അതൊന്നും ഒടുങ്ങിയ സമയത്ത് ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. പക്ഷേ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു മിത്താണെന്നൊക്കെ ഇവര് ഗണപതി ഒരു മിത്താണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ തിരിച്ച് ബൂമറാങ് പോലെയാണ് തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്നോരോന്ന് പുറത്തു വരുന്നത്. എന്തായാലും പുറത്തു വരട്ടെ അല്ലേ?
പക്ഷേ ഇതിൽ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ആർജവമുള്ളൊരു പ്രസ്താവന നമ്മൾ കണ്ടു. Sabarimala യിൽ നിന്ന് പോയ 4 കിലോ സ്വർണം. പക്ഷേ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പിണറായി വിജയൻ NSSനെ SNDPയും ഒക്കെ പാട്ടിലാക്കി. ഇത്തരമൊരു വിഷയത്തിൽ NSS പ്രതികരിക്കുന്നില്ല എന്ന് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് Sukumaran Nair SNDP പ്രതികരിക്കുന്നില്ല.
SNDP പ്രതികരിക്കും.
ഇവിടെയെങ്കിലും ആർജവത്തോടെ കോൺഗ്രസ് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് എന്തുകൊണ്ട് കടക്കുന്നില്ല? അവിടെയും വലിയൊരു തടസ്സമാണ് വിശ്വാസികൾ നേരിടുന്നത്. യഥാർത്ഥ വിശ്വാസികൾക്ക് ഒരു രാഷ്ട്രീയ ഉപരിമണ്ഡലമില്ല, രാഷ്ട്രീയ അഭയകേന്ദ്രമില്ല.
കോൺഗ്രസും SNDP മാത്രമല്ല, BJP പ്രതികരിക്കുന്നുണ്ടോ?
BJP നിഷ്പക്ഷ ഇല്ല.
സംഘപരിവാർ പ്രതികരിക്കുന്നുണ്ടോ? ഇല്ല, ഒറ്റ സംഘടനകൾ പ്രതികരിക്കുന്നു. അപ്പൊ ഇതിൽ എന്താണ് എന്നുള്ളതാണ് ശരിക്കും കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. ഏതായാലും
അല്ല, ഇന്നിപ്പോ CPM തിരിച്ചടിച്ചിരിക്കുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ടയാളാണ്, കോൺഗ്രസ്സുകാരനാണ്. അവിടെ വിവാദമുണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളിവിട്ടതാണ്. ഒടുവിൽ പോറ്റിയുടെ വീട്ടിൽ നിന്ന് സാധനം കിട്ടി എന്നൊക്കെയാണ് CPM വിശദീകരിക്കുന്നത്. പക്ഷേ CPM ഉത്തരം പറയേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടാം പ്രതിയാക്കണ്ടേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ? വാസുദേവനാണ് എടുത്തുകൊണ്ട് പോയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാം പ്രതിയാക്കണ്ട.
അതെ അതെ
അത് രണ്ടാം പ്രതിയാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഈ കഥാപാത്രത്തെ ഭയപ്പെട്ട് നിൽക്കുകയാണ് CPM.
അതെ അതെ. സാധാരണ മറ്റേ ഇല്ല പറഞ്ഞ ചെറിയ കേസുകൾക്ക് പോലും ഷാജഹാനെയൊക്കെ മറ്റേ KJ Shine ടീച്ചറുടെ പ്രസിഡന്റിന്റെ പിറ്റേ ദിവസം തൂക്കിയെടുത്തുകൊണ്ട് പോയ പോലീസിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം, സാധാരണ ഒരു തന്ത്രിയാണ് പോറ്റിയാണ്, അദ്ദേഹത്തിനെ തൂക്കാൻ എന്തിനാണ് ഇത്ര പ്രയാസം എന്നുള്ളത് തന്നെ.
വലിയ കോടീശ്വരനാണ്, നമ്മൾ കരുതുന്നതിലുമൊക്കെ അപ്പുറത്താണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു.
അതെ, ഒരു ബ്ലേഡുകാരൻ ഇത്രയും വലിയ കോടീശ്വരനാകുന്ന അയ്യപ്പന്റെ കടാക്ഷമായിരിക്കാം, ഇത്തരത്തിലുള്ള കടാക്ഷങ്ങളായിരിക്കാം.
അതെ,
ഏതായാലും അയ്യപ്പ നീ തന്നെ നിന്നെ കാത്തോളണേ എന്ന് നമുക്ക് പറയാനേ പറ്റൂ.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.